അസീസിയ നെസ്റ്റോയിൽ എൻ്റെ ലാസ്റ്റ് ഡ്യൂട്ടി ആയിരുന്നു ഇന്നത്തെ. നാളെ ഞാൻ മജ്മയ്ക്ക് ട്രാൻസ്ഫറാണ്. നേരെ ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ പോയത് റൂമിലേക്കാണ്. ചാവി ഇല്ലാത്തതുകൊണ്ട് തന്നെ കൂട്ടുകാരനെ വിളിച്ചു. അപ്പം അവൻ പുറത്ത് പോയിക്കാണ് പറഞ്ഞു, ലീവായതുകൊണ്ട്. അപ്പോൾ വേറൊരു കൂട്ടുകാരനെ വിളിച്ചൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. നേരെ ഊട്ടുവരയ്ക്കാണ് പോയത്. പുട്ടും ബീഫിൻ്റെ ഗ്രേവിയും അതുപോലെ ചിക്കൻ സിക്സ്റ്റി ഫൈവും ഓർഡർ ചെയ്തത്. അങ്ങനെ പുട്ടിൽ ബീഫിൻ്റെ ഗ്രേവി ഒഴിച്ച് ഒറ്റ വാരി കഴിക്കലാം. വിശന്ന് പണ്ടാരം അടങ്ങിയിട്ടാണെന്ന് അറിയില്ല, പുട്ടിനൊക്കെ ഇത്ര ടേസ്റ്റ് ഉണ്ടോ കേസ്. ഇതിൽ ചെറിയൊരു പുട്ടിൻ്റെ കഷ്ണം കൂട്ടുകാരന് കൊടുത്തു. ഇവന് ഭയങ്കര വിശപ്പാണ് ഇത്രേ, ഇനി പോണ വഴിയിൽ തള്ളാനുള്ളതല്ലേ പുട്ട് കഴിച്ചിട്ട്. അങ്ങനെ കഴിച്ച് കഴിഞ്ഞ് കൈയെല്ലാം കഴുകി നമ്മളിനി നേരെ പോകുന്നത് വേറൊരു കൂട്ടുകാരനെ കാണാനാണ്. അവൻ എന്താ ഇങ്ങോട്ട് വന്നു വെച്ചാൽ അവന് പേടിയാണ് ഇവിടേക്ക് വരാൻ. ഈ ഒരു ഭാഗത്ത് കള്ളന്മാരൊക്കെ കൂടുതലുള്ളതുകൊണ്ട് തന്നെ അവൻ ഇന്നാണ് അവിടുന്ന് ട്രാൻസ്ഫറായി വന്നത്. അവൻ്റെ അടുത്തേക്ക് എത്താൻ ഏകദേശം ഒരു കിലോമീറ്ററോളുണ്ട്. അതായത് പതിനഞ്ച് മിനിറ്റ് പതിമൂന്ന് മിനിറ്റ് നടക്കണം. എന്താ ഇതാണ് ആ ചങ്ങായിട്ടാ. അവന് പേടിയായതുകൊണ്ടാണ് അങ്ങോട്ട് വരാണ്ടിരുന്നത്. അങ്ങനെ ഇവിടെ എത്തി ഇവനോട് കുറച്ച് സംസാരിക്കുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ ഇവിടുന്ന് ട്രാൻസ്ഫറാണ് നാളേക്ക്. ഒരു അരമണിക്കൂറോളം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് തന്നെയായിരുന്നു. പുട്ട് ഞങ്ങളെ കഴിച്ചതെങ്കിലും ചങ്ങായിയാണ് ഭയങ്കര തള്ളു വൈശാഖ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് യാത്രയും പറഞ്ഞു പോവാണ് പറഞ്ഞു ബായി എന്നെല്ലാം പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോവാണ്. ഞാൻ തിരിച്ചു വരുന്ന വഴി ഒരു ബക്കാലി കയറി എനിക്കൊരു അഡാപ്റ്റർ വാങ്ങാൻ ത്രീ പിന്ന് വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ത്രീ പിന്നും വാങ്ങി നേരെ പോയി റൂമിലേക്ക്. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഇനി. ബായ്.